ശോഭ സുരേന്ദ്രൻ ആകെ പെട്ടുപോയി. തന്നെ വധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഭീഷണിയുടെ സ്വരത്തിൽ ആരോ തൻ്റെ വീടിന് നേരെ നാടൻ ബോംബെറിഞ്ഞു എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റെ എന്താണ് പ്രഖ്യാപനവും അതുപോലെ തന്നെ പ്രചരണവും. പോലീസുകാരോടും വന്ന മാധ്യമപ്രവർത്തകരോടും ഇവർ ഇങ്ങനെ തന്നെ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന നേതാക്കൾ പ്രസ്താവനയും ഒക്കെ ഇറക്കി. പോലീസുകാർ സമഗ്രമായി വിഷയം അന്വേഷിച്ചു, പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അപ്പോഴാണ് അറിയുന്നത് എതിർവശത്തെ വീട്ടിലെ ചെറുപ്പക്കാർ ഈസ്റ്ററിന് വാങ്ങിയ പടക്കം മിച്ചമുണ്ടായിരുന്നത് അതിൽ ഒരു ഗുണ്ട്, മുപ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിയ ഒരു ഗുണ്ട് വീടിന് പുറത്തു വെച്ച് പൊട്ടിച്ചതാണ്. അല്ലാതെ ബോംബാക്രമണമോ നാടൻ ബോംബേറോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനുള്ള ഭീഷണിയോ ഒന്നും അല്ല എന്ന കാര്യം പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഈ സംഭവത്തെ രാഷ്ട്രീയമായി മുതലെടുക്കാനും സി പി എമ്മും കോൺഗ്രസുമാണ് അല്ലെങ്കിൽ സി പി എം ആണ് ഇതിൻ്റെ പിന്നിലെന്ന് വരുത്തി തീർക്കാനുമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് വരുന്നതിനിടയിൽ തന്നെ പോലീസ് യഥാർത്ഥത്തിലുള്ള പ്രതികളെ പ്രതികളെ എന്ന് പറയാൻ പറ്റില്ല, ഈ പടക്കം പൊട്ടിച്ച ആളുകളെ കണ്ടെത്തി എന്നതാണ് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായത്. സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോവനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള എ സി പി അവരൊക്കെയാണ് ഈ അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിച്ചതും. കാരണം ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് കേസ് അന്വേഷിച്ചത്. ഇത് എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു പരാതിയുമായി രംഗത്തിറങ്ങിയത് എന്ന് ചോദിക്കുമ്പോഴാണ് അവർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്. അവർ പറഞ്ഞത് എന്താണ്? സംശയാസ്പദമായ നിലയിൽ ഒരു കാറ് അവിടെ ഉണ്ടായിരുന്നു. കാറിലെത്തിയ ആളുകൾ അല്ലെങ്കിൽ അവരാണ് തൻ്റെ വീട് വീടിന് നേരെ ഉന്നം വെച്ച് ഈ നാടൻ ബോംബ് എറിഞ്ഞത്, സ്ഫോടനം നടത്തിയത് എന്ന തരത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകൾ. അതുമാത്രമല്ല, നാലുപേർ ബൈക്കുകളിലെത്തിയ നാലുപേരാണ് ഈ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞത് എന്നും ആദ്യഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ബൈക്കും കണ്ടെത്താനായില്ല, മറ്റൊന്നും കണ്ടെത്താനായില്ല. പിന്നീട് പോലീസ് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു, വാർത്ത വലിയ എന്താണ് ചർച്ചയാകുന്നു എന്നൊക്കെ കണ്ടപ്പോൾ പടക്കം പൊട്ടിച്ച ആളുകൾ തന്നെ പോലീസിനോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ പടക്കം പൊട്ടിച്ചു, അപ്പോൾ പെട്ടെന്ന് പോലീസൊക്കെ വന്ന് എന്താണ് സീൻ ഡാർക്കായപ്പോൾ ഞങ്ങൾ പേടിച്ച് ഇരുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ അന അനവസരത്തിൽ പടക്കം പൊട്ടിച്ചതിനുള്ള ഒരു പെറ്റി കേസ് എടുത്തിട്ട് ഇവരെ, ഈ ചെറുപ്പക്കാരെ പോലീസ് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ശോഭ ഇങ്ങനെ പറഞ്ഞത്? ശോഭയെ പാർട്ടി ബി ജെ പി ഒതുക്കി ഒരു മൂലയ്ക്ക് ഇരുത്തിയിരിക്കുകയാണ്. ശോഭയ്ക്ക് ഒന്നും കിട്ടുന്നില്ല. ശോഭ കരുതി ശോഭ എന്താണ് തലസ്ഥാനത്ത് ഉള്ള എന്താണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിനെ സഹായിക്കുന്ന ജനറൽ സെക്രട്ടറിയായി മാറും, പാർട്ടിയുടെ രണ്ടാമത്തെ അധികാര കേന്ദ്രം താനായി മാറും എന്നൊക്കെ ആണ് പ്രതീക്ഷിച്ചിരുന്നത്. അമിത്ഷാ അങ്ങനെയുള്ള പ്രതീക്ഷകളും വാരിക്കോരി ശോഭാ സുരേന്ദ്രന് നൽകിയിരുന്നു. അപ്പോഴാണ് ഇരുട്ടടി പോലെ Rajeev Chandrasekhar B J P അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതും. അതുമാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ അടക്കമുള്ള ഒരു തലമുറയിൽപ്പെട്ട നേതാക്കളെ ആകെ അവഗണിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ സ്വന്തം ആളുകളെ എല്ലായിടത്തും നിയോഗിച്ച് സ്വ പാർട്ടിയെ വേറൊരു തരത്തിൽ തരത്തിൽ നയിക്കാൻ തുടങ്ങിയത്. ശോഭാ സുരേന്ദ്രന് ഇത് വലിയ ക്ഷീണമായി. അതുകൊണ്ടാണ് തൃശ്ശൂർ അയ്യന്തോളിലെ വീട്ടിലിപ്പോൾ പോയി സ്വസ്ഥമായി ഇരിക്കുന്നത്. ഇടയ്ക്ക് ആശാസമരത്തിൽ വന്ന് പങ്കെടുത്ത ഒരു താരമാകാനൊക്കെ ശ്രമിച്ചിരുന്നുവെങ്കിലും അതും വില പോയില്ല. അവിടെയും ബി ജെ പിയുടെ മറ്റ് നേതാക്കൾ കളം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് അയ്യന്തോളിലെ വീട്ടിലിരുന്ന് എന്താണ് ബി ജെ പി ഒതുക്കിയത് ശരിയായില്ല, താനിവിടെ ഉണ്ട് എന്നറിയിക്കാനുള്ള ഒരു അവസരമായി ശോഭാ സുരേന്ദ്രനും ഈ എന്താണ് ഈ പടക്കം പൊട്ടിക്കലിനെ കണ്ടിരുന്നു. പടക്കം പൊട്ടിക്കലല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴെന്തായിരുന്നതിനെ സ്ഥിതി? ബി ജെ പി ഇതിനെ ആഘോഷമാക്കിയെടുത്തേനെ. പ്രത്യേകിച്ച് പഹൽഗാമിലുള്ള തീവ്രവാദി ആക്രമണമൊക്കെ വേറൊരു തരത്തിൽ വേറൊരു ഡയമെൻഷനിൽ അവർ അവതരിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് പോലെ ശോഭാ സുരേന്ദ്രനെതിരെ നടന്നത് വധശ്രമമാണെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ സംഭവങ്ങളും അവർ ചെയ്യുമായിരുന്നു. ഇത് അവരുടെ വോട്ട് രാഷ്ട്രീയത്തിന്, വോട്ട് നേടാനുള്ള രാഷ്ട്രീയ കളിക്ക് ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആ കളികളൊക്കെ, ആ നീക്കങ്ങളൊക്കെ പോലീസ് വളരെ വേഗം നിഷ്പ്രഭമാക്കി കൊടുത്തു. വളരെ വേഗം കൃത്യമായ ആളുകളെ കണ്ടെത്തി സംഭവം ഇതാണ്, ഇതിനകത്ത് ദുരൂഹതയില്ല, ഇതിനകത്ത് കോൺസ്പിറസി ഇല്ല, ഗൂഢാലോചനയില്ല, മറ്റ് യാതൊന്നും തന്നെ ഇല്ല, ഇത് പിള്ളേർ പടക്കം പൊട്ടിച്ചതാണ്, അവർ അനവസരത്തിൽ പടക്കം പൊട്ടിച്ചു എന്നേ ഉള്ളൂ എന്ന് ശോഭ പറഞ്ഞത്. അവിടെ അടുത്ത ആഘോഷങ്ങളോ മറ്റൊന്നുമില്ല, പടക്കം പൊട്ടിക്കേണ്ട ഒരു സാ സാഹചര്യവുമില്ല, പിന്നെ എന്തിനിവർ പടക്കം പൊട്ടിച്ചു? അത് തന്നെ മാത്രം, തന്നെ തന്നെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവരിത് ചെയ്തത്. തന്നെ പേടിപ്പിക്കുക, താൻ തന്നെ ആക്രമിക്കുമെന്ന ഭയം ജനിപ്പിക്കുക, തനിക്ക് നേരെയുണ്ടായ ആക്രമണം തന്നെയാണ് ഇതെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന അഭിപ്രായത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ ഇതുവരെ പിന്മാറിയിട്ടുമില്ല. ഏതായാലും ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് വൈര്യം കൊണ്ട്, ഗ്രൂപ്പ് കളി കൊണ്ട് തഴയപ്പെട്ട ശോഭാ സുരേന്ദ്രന് മാധ്യമ ശ്രദ്ധ, മീഡിയ അറ്റൻഷൻ കിട്ടാനുള്ള ഒരു ശ്രമമാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. സംഗതി പൊളിഞ്ഞുപോയെങ്കിലും ശോഭാ സുരേന്ദ്രൻ എന്താണ് ട്രോളുകൾക്ക് പാത്രമാ കഥാപാത്രമായി മാറി മാറിയെങ്കിലും ശോഭാ സുരേന്ദ്രൻ പെട്ടെന്ന് മാധ്യമങ്ങളിൽ ഒരു ഹൈപ്പ് കിട്ടി, പെട്ടെന്ന് തന്നെ വാർത്തകളിൽ ഇടം നേടി. ശോഭാ സുരേന്ദ്രന് നേരെ വീടിന് നേരെ ബോംബാക്രമണം, സ്ഫോടനം എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ നിരന്നു. അതൊക്കെ ശോഭാ സുരേന്ദ്രന് എന്താണ് മധുരിക്കുമായിരിക്കും. പക്ഷേ ശോഭാ സുരേന്ദ്രന് പെട്ടെന്ന് തന്നെ തിരിച്ചടിയായി പോയി പോലീസിന്റെ കണ്ടെത്തൽ.